Hi friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു ഫിലിം തമിഴ് ഇൻഡസ്ട്രിയെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Kollywood ഇൻഡസ്ട്രി വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024-ൽ ബോക്സ് ഓഫീസിൽ തമിഴ് പടത്തെക്കാളും ഹയസ്റ്റ് കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്നൊരു പടമുണ്ട്, നമ്മുടെ ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ boys. ഇന്ന് മലയാള സിനിമയിൽ നിന്നൊരു ഫിലിം തമിഴകത്ത് കളക്ട് ചെയ്തതിൽ മാക്സിമം 6 കോടി റേഞ്ചാന്ന് തോന്നുന്നു എനിക്ക്. 2018 ലൂസിഫർ എന്നീ പടങ്ങളാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻസിൽ വരാം. ഏതാ പടം എന്ന് ഞാൻ നോക്കിയപ്പോൾ അതാണ് കണ്ടത്. ഇന്ന് നമുക്ക് മഞ്ഞുമ്മൽ boys ഏകദേശം 40+ CR collect ചെയ്തിരിക്കുകയാണ്. 3 ഡേയ്സ് മുമ്പുള്ള കണക്കാണ്. ഇപ്പോൾ ഹൗസ്ഫുൾ ഷോസാണ്, ടിക്കറ്റ് കിട്ടാനില്ല ചില ഷോകളിൽ. ഏകദേശം 1200 തിയേറ്ററുകളിൽ പടം കളിക്കുന്നുണ്ടെന്ന് പറയുന്നു, എവിടെ വായിച്ചതാണ്. അപ്പം അത്രയും സംഭവമായിട്ട് ഈ പടം അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാടുണ്ട്. മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺമണി എന്നോട് കാതലില്ല என்று കടിതമേ, ആ പാട്ട് തന്നെയാണ്. ആ പാട്ട് തമിഴ് ഇൻഡസ്ട്രിയിൽ ഏറ്റെടുത്ത പാട്ടാണ്. അവിടെ തമിഴ് മക്കളുടെ പാട്ടാണ്. പാട്ട് കാണുന്ന സീനൊക്കെ തിയേറ്ററിൽ റെസ്പോൺസ് ഇങ്ങനെ ഫീല് കാണാൻ മുഖത്ത് ഒപ്പം പാടലും കൈയടിക്കലൊക്കെ ആയിട്ട്. പിന്നെ ഉലകനായകൻ കമലഹാസൻ, കമലഹാസൻ അഭിനയിച്ച ഗുണ എന്നൊരു പടം മെയിൻ ലൊക്കേഷൻ അതായിരുന്നു. അതുകൊണ്ട് ഈ ഗുണ കേവ് അവർക്കറിയാം. പക്ഷേ ഈ ഗുണ കേവിൽ ഒരു ഇൻസിഡൻറ്റ് നടന്നത് പലരും അറിഞ്ഞിരുന്നില്ല. ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നത് പലർക്കറിയാം, പലരും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ പടത്തിലൂടെ അങ്ങനെ വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, അതിലൊരു സർവൈവൽ ഉണ്ടായിട്ടുണ്ട്, അത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം 14 കേന്ദ്രമന്ത്രിയുടെ മകന്മാർ മരിച്ചെന്ന് ഒരു നമുക്ക് ആ ഫിലിമിന് തന്നെ പറയുന്നുണ്ട്. ഒരു പൂജ ചെയ്യാൻ വേണ്ടി ഒരു എല്ലിൻ്റെ കഷ്ണം പോലും കിട്ടില്ലെന്ന് ആ ഫിലിമിന് തന്നെ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു സാത്താൻ്റെ അടുക്കളയിൽ നിന്ന് നമ്മുടെ മഞ്ഞുമല്ല പിള്ളേർ പോയിട്ട് അവിടെ രക്ഷപ്പെടുത്തിയ ആ ഒരു സംഭവം തമിഴ് മക്കൾ എക്സൈറ്റ്മെൻറ്റ് കൊണ്ടാണ്, വളരെ എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് കാണുന്നത്. പിന്നെ പടത്തിൻ്റെ മേക്കിംഗ് രീതി, ആർട്ട് വർക്ക്, പെർഫോമൻസുകൾ പേരെടുത്ത് പറയുന്നില്ല ഓരോരുത്തരുടെ എടുത്ത് എല്ലാവരും പേരും പറയുന്നുണ്ട്. മെയിനായിട്ട് ചെയ്ത ആരെന്താന്നൊക്കെ നമുക്കറിയാം. പെർഫോമൻസുകൾ, ഡയറക്ഷൻ, മാർക്കറ്റിംഗ്, BGM, ഇതെല്ലാം കൂടി ചേർന്നൊരു സാധനമാണത് മോനെ. അതൊരു ജിന്നാണ്. അപ്പോൾ പിന്നെ വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ വിട്ടുപോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരാൾ ആ പടത്തിൻ്റെ ക്ലൈമാക്സിൽ കാണിക്കുന്നുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെടുത്തി വന്ന ആൾ ദൈവമാണ്, കടവുൾ മാതിരി എന്ന് പറഞ്ഞിട്ട് തൊട്ട് നിർലേക്കുന്നുണ്ട്. അത് അവർക്കൊരു ഭയങ്കര സംഭവമാണ്. കാരണം അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്ന ഒരാൾ പിന്നെ ഡിവോഷണലി ഇപ്പം എന്താ പറയുക, ഭക്തിപരമായിട്ടൊക്കെ അവർ ഒരുപാട് ചിന്തകളുള്ള ആളുകളാണ്. അപ്പോൾ അവിടെ നിന്ന് വന്ന ഒരാൾ ദൈവത്തിൻ്റെ ഒരു പുത്രൻ തന്നെയെന്ന് വിശ്വസിക്കുന്ന അതിൽ ഓരോ സീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ അവിടെ പല പല ചർച്ചകളും പല അതൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വലിയ സംഭവമാണ്. പിന്നെ കമലഹാസൻ പടം കണ്ട് ഗംഭീര അഭിപ്രായം പറഞ്ഞിരുന്നു.
അവർ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയയിൽ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്, എല്ലാ ക്രൂ ഒക്കെ ആയിട്ടുള്ളത്. സിജുവിൻ്റെ ഒക്കെ ഫോട്ടോസ് കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെയാണ് മെയിൻ സംഭവം. അപ്പോൾ അവിടെ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫിലിം ഉണ്ടായിരുന്നു, അതിനൊക്കെയായിട്ട് ബ്രേക്ക് ചെയ്ത് അതിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ ഐലൻഡ് എന്നൊരു പടം കളിച്ചിരുന്നത്. ഈ പടം വന്നതോടുകൂടി 60 CR ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പടം തിയേറ്ററിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ചെറിയൊരു ഷോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. 60 CR പടം ഇതുവരെ കളക്ട് ചെയ്തത്. 2024 ടോപ്പ് കളക്ഷൻ വന്ന പടം ഈ പടമാണ്. പിന്നെ വന്ന് ക്യാപ്റ്റൻ മില്ലറാണ്, വെച്ചാൽ 40 CR ആണ്. അതിന് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ മഞ്ഞുമ്മൽ boys. 40 CR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം നല്ല പടമാണ്. എനിക്ക് ഭയങ്കര പേഴ്സണൽ ഇഷ്ടപ്പെട്ട പടം. മലയാളികളൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്, പക്ഷെ അവർക്ക് അത് തമിഴിലത് എന്തോ അത്ര വിജയമായിട്ടില്ലെന്ന് പറയുന്നത്. ഗംഭീര അഭിപ്രായമാണ്, എല്ലാവരും നല്ല പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞ പടമാണ്. എനിക്ക് ഭയങ്കര, ഞാനും എൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തിരുന്നു, റിവ്യൂ അല്ല ഒപ്പീനിയൻ ചെയ്തിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട പടമാണ്. നിങ്ങൾ ആ പടം കാണാൻ പറ്റിച്ച് കാണും, നല്ല മൂവിയാണ്. അതുപോലെ തന്നെ Manjummel boys 40+ collect ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ തമിഴ്നാട്ടിൽ 100 അടിക്കൂ, നോക്കാം നമുക്ക്. എന്തായാലും 200 2018 ബ്രേക്ക് എന്ന് ഉറപ്പായി. 160 കോടി രൂപ മുകളിലായി പടം. ഇപ്പോഴും ഹൗസ് ഫുള്ളാണ് കേട്ടോ പടം. സ്പെഷ്യൽ ഷോ ഇപ്പോഴും ജോസ്ന്ന് മാറ്റിയിട്ടില്ല പറഞ്ഞിരിക്കും ഇത്ര ദിവസമായിട്ട് വരെ. അപ്പോൾ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ രജനീകാന്തിൻ്റെ ദുരന്തം പടം, മകൾക്ക് വേണ്ടി ആൾ നിന്ന് കൊടുത്ത പടം ലാൽ സലാം ഏകദേശം 20 കോടിയിൽ തീർന്നെന്നാണ് കേൾക്കുന്നത്, 19.5. അത് ആ പടം ഞാൻ കണ്ടിട്ടില്ല, കാണാൻ എൻ്റെ മനസ്സനുവദിച്ചില്ല. കാരണം അത്ര നല്ല പടം. അത് മൊത്തത്തിൽ എല്ലാവരും പറഞ്ഞോടുകൂടി അമ്മ അതൊരു മകൾക്ക് വേണ്ടി അച്ഛൻ ബലിയാടായ പടം കൂടിയാണ്. പക്ഷേ രജനീകാന്തിൻ്റെ മനസ്സും കൂടിയാണ് കേട്ടോ, മകൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി നിന്ന് കൊടുത്തില്ലേ നമ്മുടെ സ്റ്റൈൽ മന്നൻ, അതും കൂടി പറയണം. സിനിമ പടം നമ്മൾ കണ്ടിട്ടില്ല, ഇനി എന്തായാലും OTT പ്ലാറ്റ്ഫോമിലൊക്കെ വരുമ്പോൾ കാണാം. അതുപോലെ സൈറൻ 16.15 കോടിയാണ് ഇതുവരെ കളക്ട് ചെയ്തിട്ടുള്ളത്. പടത്തിനെ കുറിച്ച് രണ്ട് ഡിഫറെൻറ്റ് അഭിപ്രായങ്ങളൊക്കെ ഉള്ള പടമായിരുന്നു കേട്ടോ അത്. പക്ഷെ പടം ബോക്സ് ഓഫീസിൽ ഒന്നും ആയിട്ടില്ലെന്നാണ് നമ്മൾ അറിയുന്നത്. എന്താ ഇപ്പോൾ ലേറ്റസ്റ്റ് അവസ്ഥ നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ സൈറൻ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജയം രവിയുടെ, രവിച്ചേട്ടൻ്റെ. രവിച്ചേട്ടൻ കുറച്ച് കാലമായിട്ട് വളരെ കഷ്ടകാലമാണ്. അതുപോലെ പിന്നെ വടുക്കുംപെട്ടി രാമസ്വാമി എന്നൊരു പടം 14.5 കോടിയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ എല്ലാ തിയേറ്ററിലും ട്രെൻഡ് മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മക്കളെ. മഞ്ഞുമ്മൽ ബോയ്സ് നമ്മുടെ കൊച്ചിയിലെ മഞ്ഞുമ്മലിലെ പിള്ളേരാണ് അവിടെ തകർത്തുകൊണ്ടിരിക്കുന്നത്. കാരണങ്ങൾ ഇത്രയുണ്ടെങ്കിൽ കൂടി നമ്മുടെ പടം, മോളിവുഡിലെ പടം, അതിൻ്റെ മേക്കിംഗ് രീതി, അതിലെ സർവൈവൽ സീനുകളും പെർഫോമൻസുകളും ഒക്കെ നമ്മുടെ തമിഴ് മക്കൾ ഏറ്റെടുത്തു. ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന്, മലയാളം ഇൻഡസ്ട്രി എന്നല്ല, ഒരു തെലുങ്ക് ഇൻഡസ്ട്രി ആയാലും അതുപോലെ കന്നഡ ആയാലും അതുപോലെ ബോളിവുഡായാലും ഒരു പടം തമിഴ്നാട്ടിൽ എത്ര കളക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കേണ്ടിയിരിക്കുന്നു. ചിലപ്പോൾ അതൊരു ചരിത്രമാവും, ഒരു വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റ് തന്നെ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ഈ തമിഴ്, തെലുങ്കിലും കന്നഡയിലൊക്കെ വെച്ചാൽ ഒരുമിച്ച് ഇറങ്ങുന്ന പാൻ ഇന്ത്യ മൂവീസ് കളക്ട് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ ബാഹുബലി പോലത്തെ പടങ്ങൾ അങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ട്, KGF പോലത്തെ, അല്ലാതെ കളക്ട് ചെയ്തിട്ടുണ്ടോ എന്ന് തോന്നുന്നില്ല. ഇനി കളക്ട് ചെയ്യട്ടെ, റെക്കോർഡാവട്ടെ നമ്മുടെ ഇൻഡസ്ട്രി. ഇനി നമ്മുടെ ഇൻഡസ്ട്രി മാറ്റത്തിൻ്റെ പാതയിലാണ്. രണ്ട് പടം പ്രേമിൽ 100 അടിച്ചിരിക്കുകയാണ്, രണ്ട് പടം, അതും നമ്മുടെ ചെറിയ കുട്ടികൾ, നമ്മുടെ കുട്ടികളൊക്കെയാണ് അടിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ എനിവേ കൺഗ്രാറ്റ്സ് ടീം. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ മോളിവുഡ് ഇൻഡസ്ട്രി പവർ. ഇനി വരാൻ പോകുന്ന പടങ്ങൾ നിങ്ങൾ കാണാം. നിങ്ങൾ തമിഴ്നാട്ടിൽ 100 കോടിയൊക്കെ നമ്മൾ അടിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ സ്വന്തം മുകേഷ്.